ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന കുരുക്കൾ. ചിലരിൽ ഇത് ചെറിയ ചെറിയ തരികളായിട്ടും ചിലരിൽ വലിയ നല്ല കുരുക്കളായിട്ടും പഴുത്ത് നിൽക്കുന്ന കുരുക്കളായിട്ടും ഒക്കെ പല രീതിയിൽ വരാറുണ്ട് ആളുകളുടെ മുഖത്ത്. ചിലർക്ക് ചില സ്പോട്ടിലായിരിക്കും, ചിലർക്ക് നെറ്റിയിൽ മാത്രമായിരിക്കും, ചിലർക്ക് കവിളിൻ്റെ രണ്ട് സൈഡിൽ മാത്രമായിട്ടായിരിക്കും. എങ്ങനെയൊക്കെയാണെങ്കിലും ഈ മുഖക്കുരു മുഖത്ത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ കുറേ ആളുകൾ തിരക്കി നടക്കുന്ന ഒരു റെമഡി എന്ന് പറയുന്നത് ഈ മുഖക്കുരു മാറാൻ എന്ത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ക്രീം, ഓയിൻമെൻറ്റ്സ് അങ്ങനെയുള്ള രീതിയിൽ ട്രൈ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു മെത്തേഡാണ്. വളരെ സിമ്പിളാണ്, ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി നമുക്ക് പ്രധാനമായിട്ടും വേണ്ടുന്നത് ജീരകമാണ്. അതായത് നമ്മുടെ ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, ആ ചെറിയ ജീരകമാണ്. ആ ജീരകത്തിൻ്റെ പൊടി വേണം. ഈ പൊടി കുറച്ച് റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്കൊരല്പം അലോവേറ ജെല്ല് കൂടി മിക്സ് ചെയ്യുക. ഇതാണ് നമ്മൾ മുഖത്ത് തേക്കാൻ പോകുന്ന സാധനം. ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ക്രീമോ അല്ലെങ്കിൽ എന്ത് റെമഡീസ് ആണെങ്കിലും എന്താണെങ്കിലും ട്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മുഖവും കഴുത്തും നന്നായിട്ട് വൃത്തിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയാക്കുക ഇൻ the sense അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്യുക എന്നുള്ളതാണ്. മുഖം നന്നായിട്ട്, മുഖവും കഴുത്തും നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് മുഖക്കുരു ഉള്ള ഭാഗത്തായിട്ട് മാത്രം പുരട്ടി കൊടുക്കാം. അല്ല നിങ്ങൾക്ക് മുഖം മൊത്തം പുരട്ടണമെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലും ചെയ്ത് കൊടുക്കാം. പക്ഷേ നിങ്ങൾക്ക് മുഖക്കുരു ഉള്ളിടത്ത് മാത്രം ചെയ്താൽ മതി. വലിയൊരു ഫേസ് പാക്ക് പോലെ ഒന്നും ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മുഖക്കുരു ഉള്ളിടത്ത് മാത്രം പുരട്ടി കൊടുക്കാം. അതിനുശേഷം മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് മുഖത്ത് വെച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ചില ആളുകളിത് രാത്രി മുഴുവൻ വെക്കാനായിട്ട് പ്രിഫർ ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് മുഖക്കുരുവിൽ മാത്രം പുരട്ടിയതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് കഴുകിക്കളയുക എന്നുള്ളൊരു മെത്തേഡ് യൂസ് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ രാത്രി മുഴുവൻ മുഖത്ത് ഇതേപോലത്തെ റെമഡീസോ അല്ലെങ്കിൽ സാധനങ്ങളോ അല്ലെങ്കിൽ തലയിൽ എണ്ണയോ ഒക്കെ തേച്ച് വെക്കുന്നതിനോട് ഞാൻ അധികം യോജിക്കുന്ന കൂട്ടത്തിലല്ല. കാരണം എന്തായാലും അത് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് നിന്ന് പോകും, പിന്നീടത് ആകെ മെസ്സപ്പാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊരു റെമഡി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മിനിമം തേർട്ടി മിനിറ്റ്സ് കൊടുത്താൽ മതിയാകും. അതിനൊരു മാക്സിമം അല്ലെങ്കിൽ ഒരു വൺ അവർ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളത് കഴുകിക്കളയുക. ഇനി നിങ്ങൾ മുഖത്ത് മുഴുവനും ഒരു ഫേസ് പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേർട്ടി മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾ മുഖം കഴുകിയിട്ടുണ്ടാകണം. വൺ അവറെന്ന് ഞാൻ പറഞ്ഞത് മുഖക്കുരുവിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കേസിൽ ആണ് വൺ അവർ എന്ന് പറഞ്ഞത്. അല്ലാതെ മുഖത്ത് മുഴുവൻ ഒരു പാക്കായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മിനിമം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ അത്രയും മാത്രമേ മുഖത്ത് ഒരു ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ഡ്രൈ ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെമഡിയാണ്. ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്നൊക്കെ പറയുന്നത് മുഖക്കുരു മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങൾക്ക് ദിവസേന വേണമെങ്കിലും ട്രൈ ചെയ്യാം. അല്ല എങ്കിൽ മിനിമം ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും മിനിമം യൂസ് ചെയ്യണം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ടിപ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.